കേരളത്തിൽ പൊതുവെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കുന്നതിന് ഈ ആദ്യ പദ്ധതി വീ പാർക്ക് പദ്ധതി ഏറെ കരുത്ത് പകർന്നു. ജനങ്ങളിത് ഏറ്റെടുത്തു. ഇവിടെ ഇപ്പോൾ രാത്രി 2 മണിവരെയൊക്കെ ആളാണ്. ഗായക സംഘം പാട്ടും ഭക്ഷണം കഴിച്ചും ആളുകൾ കുടുംബമായിട്ടും സുഹൃത്തുക്കളായിട്ടൊക്കെ വന്നിരിക്കുകയാണ്. ഒരു വലിയ ജനകീയ കൂട്ടായ്മയായി. സാധാരണ മനുഷ്യർക്ക് ജോലിയൊക്കെ കഴിഞ്ഞ് കുടുംബമായിട്ടൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് ഇത് മാറി. നല്ല ട്രെൻഡായി മാറി. വീ പാർക്ക് കേരളത്തിലാകെ ഒരു ട്രെൻഡ് സെറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇനി പല പാലങ്ങൾക്കടിയിലും ഇതുപോലുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതിപ്പോൾ ആരംഭിച്ചിട്ട് 6 മാസം കഴിഞ്ഞു, 6 മാസത്തിലധികമായി. കഴിഞ്ഞ ഫെബ്രുവരി മാസമാണ്. അപ്പോൾ അതൊരു നല്ല മാറ്റമാണ്, ജനങ്ങളാകെ ഏറ്റെടുത്തിരിക്കുകയാണ്. വലിയ നിലയിൽ ആളുകളാകെ
നക്ഷത്രയാ അത്, നക്ഷത്ര.
ആ ഓക്കെ ഓക്കെ.
ഈസ്റ്റ് ബ്ലോക്ക് കൗൺസിലാണ്.
അപ്പോൾ ആളുകളാകെ ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അത് നമുക്കൊരു ഊർജമാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും, ഇത് കാട് പിടിച്ച് കിടന്ന സ്ഥലമാണല്ലോ, നമുക്കറിയാലോ. ഇതുപോലുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്ത് മാറ്റാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർക്കിടെക്റ്റുകളും മറ്റും പങ്കെടുത്തുകൊണ്ട് 2 ദിവസം ഡിസൈൻ പോളിസി വർക്ക്ഷോപ്പ് നടന്നിരുന്നു.
ആദ്യത്തെ ഒരു ഡിസൈൻ പോളിസിയുടെ വർക്ക് കൂടിയാണല്ലോ ഇത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഇതുപോലെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലങ്ങൾ ഉപയോഗിക്കണമെന്ന് നിശ്ചയിച്ചു. അതിൻ്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള പാലങ്ങൾ പ്രൈവറ്റ് അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവക്ക് വിട്ടു നൽകാനും നിശ്ചയിച്ചു. അപ്പോൾ അത് ജനങ്ങൾക്ക് ഏറെ ഏറെ ഗുണകരമായി മാറും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതിൽ ഈ കേരളത്തിൽ ഏറ്റവും ഒരു പുതുമയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ഒരു നൈറ്റ് എന്ന് പറയുന്ന ആ ഒരു നൈറ്റ് ലൈഫ് എന്ന് പറയുന്നത് അതൊരു യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ആ ആ ആ
വലിയ ചെസ് ബോർഡുകളും അതൊക്കെ ഒരു നവ്യാനുഭവമായി മാറുന്നുണ്ട്. അതിൻ്റെ ഒരു ഈ ജനങ്ങളുടെ ഒരു പ്രതികരണങ്ങൾ കിട്ടുന്നുണ്ടോ?
അല്ല, ഒന്ന് പഴയതുപോലെ ഇപ്പം ജോലി കഴിഞ്ഞ ആളുകൾ വീട്ടിലെത്തുക എന്ന് പറഞ്ഞാൽ വളരെ വൈകിട്ടാണ്. എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കുടുംബമായിട്ടൊരു സ്ഥലത്ത് പോകാൻ, പണ്ടാണ് നമ്മളൊക്കെ സിനിമക്കാണല്ലോ പോവുക, ഇതുപോലുള്ള സ്ഥലങ്ങൾ കുറവാണ്. എന്ന് മാത്രമല്ല, ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ് ഈ അരാജകത്വ പ്രവണതകളൊക്കെ വർദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ മയക്കുമരുന്ന് സംഘങ്ങളൊക്കെ ഈ പാലങ്ങൾക്കടിയിൽ പൊന്തക്കാടൊക്കെ പിടിച്ചു കിടന്ന സ്ഥലത്താണ് കേന്ദ്രീകരിക്കുക. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അവിടെയൊക്കെ ഇതുപോലെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന നിലയിൽ കൺസ്ട്രക്റ്റീവായി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് വലിയ ചേഞ്ച് ആയിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊല്ലത്തെ ഈ വീ പാർക്ക്.
ഇനിയിപ്പോൾ നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയിൽ കൂടി നമ്മൾ ശ്രദ്ധ ഊന്നുമല്ലേ ടൂറിസം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൊല്ലം ജില്ലയെ ഒരു ബയോഡൈവേഴ്സിറ്റി സെൻ്ററാക്കി വികസിപ്പിക്കുകയല്ലേ?
തീർച്ചയായിട്ടും കൊല്ലത്ത് അതിൻ്റെ എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ആ നിലയിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
ഇപ്പോൾ എത്ര സ്ഥലത്താണ് ഇനി പുതുതായിട്ട് ഇതുപോലെ വി പാർക്കുകൾ വരാൻ പോകുന്നത്?
ഇനി ഇപ്പോൾ ഒരു 10ഓളം സ്ഥലത്ത് വരാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലൊരു 10ഓളം സ്ഥലത്ത് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് വലിയ മാറ്റമായിരിക്കും.
എത്ര നാൾക്കുള്ളിൽ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്
അത് വേഗം നമ്മൾ ഈ വർഷം തന്നെ പരമാവധി അതിൻ്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം.
ഈ ഗവൺമെൻറ് ഇത് കാലാവധി തീരുന്നതിന് മുമ്പ്
പരമാവധി മുന്നോട്ട് പോകണം. അതായത് പൂർത്തീകരിക്കാൻ പറ്റുന്ന പൂർത്തീകരിക്കണം.
കൊല്ലത്തിന് ഇങ്ങനെ ഒരു പാർക്ക് നിന്നതിന് വളരെ എന്താ പറയുക, അഭിനന്ദനം, ആശംസകൾ.
Sir, thank you.
Thank you.